കഴിഞ്ഞ സീസൺ നിർത്തിയിടത്തു നിന്ന് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നതായിരിക്കും ശരി. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളുകൾ അടിച്ചുകൂട്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഗോൾഡൻ ബൂട്ട് ജേതാവായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഇത്തവണ എതിരാളികളായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിന്റെ തട്ടകത്തിലേക്ക് എത്തി അവർക്ക് വേണ്ടിയിട്ട് അരങ്ങേറിയ ആദ്യ മത്സരത്തിൽ തന്നെ ഗോള് നേടി അവരുടെ വിജയത്തിൽ പങ്കാളിയാവാനും ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് കഴിഞ്ഞു. ഡ്യൂറന്റ് കപ്പിൽ ഇന്ന് എയർഫോഴ്സ് ടീമും ഈസ്റ്റ് ബംഗാളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ആദ്യ ഗോൾ നേടിയത് എയർഫോഴ്സ് ടീമാണ്. സോമാനന്ദയിൽ കൂടി കളി തുടങ്ങി 19 മിനിറ്റുകൾക്ക് ശേഷം ഈസ്റ്റ് ബംഗാൾ ലീഡ് എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് കഴിഞ്ഞ സീസണിൽ ഐ ലീഗിലെ ടോപ്പ് സ്കോററായിട്ടുള്ള യുവതാരമായിട്ടുള്ള ഡേവിഡിലൂടെ ഈസ്റ്റ് ബംഗാൾ ലീഡ് എടുക്കുന്ന കാഴ്ച കണ്ടു. രണ്ടാം പകുതി തുടങ്ങിയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ താരമായ ദിമിത്രിയോസ് ഡിയമന്റക്കോസും കളത്തിലിറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. കളി തുടങ്ങിയപ്പോൾ തന്നെ, രണ്ടാം പകുതിയിൽ കളി തുടങ്ങിയപ്പോൾ തന്നെ ഈസ്റ്റ് ബംഗാളിന് ലീഡ് നേടിക്കൊടുക്കാൻ ദിമിയെ കൊണ്ട് കഴിഞ്ഞു. ഒരു കാം കൂൾ ഫിനിഷിലൂടെ ദിമി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി തന്റെ ആദ്യത്തെ ഗോൾ നേടി. മനോഹരമായിട്ടുള്ള ഒരു ഗോളായിരുന്നു. അത് കൂടാതെ സാവോ ക്രിസ്മ ലീഡ് രണ്ടായിട്ട് ഉയർത്തി. അതായത് ഈസ്റ്റ് ബംഗാളിന്റെ മൂന്നാമത്തെ ഗോൾ നേടുമ്പോൾ അതിലേക്ക് പന്ത് നൽകിയും ദിമി ഈസ്റ്റ് ബംഗാളിന്റെ വിജയത്തിൽ പങ്കാളിയായി മാറി. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വേട്ട എവിടെ വെച്ച് ദിമി തുടങ്ങിയോ, കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ വേട്ട ദിമി എവിടെ വെച്ച് നിർത്തിയോ അവിടെ നിന്ന് തന്നെ തുടങ്ങി എന്ന് വേണം പറയാൻ.